ഹലോ ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ദീപാവലിക്ക് 2 ദിവസം മുന്നേ ഉള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. രാവിലെ തന്നെ നമ്മൾ ഓഫീസിലേക്ക് പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ട്രെയിനിലാണ്. ഇപ്പോൾ ഒരാൾ എൻ്റെ വീഡിയോ എടുത്ത് നോക്കി ഇങ്ങനെ ചിരിക്കുകയാണ്. ദീപാവലിയൊക്കെ എപ്പോഴേ കഴിഞ്ഞു, ക്രിസ്മസ് ന്യൂ ഇയർ എന്താ എത്തിയിരിക്കുന്നു, ഇപ്പോഴാണോ ദീപാവലി വിശേഷം പറയുന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്, എനിക്ക് സമയം കിട്ടിയില്ല. ചിറയൻകീഴാണ് നമ്മുടെ സ്ഥലം. അവിടെ നിന്ന് നമ്മൾ ട്രെയിനിൽ കയറി അങ്ങനെ നമ്മൾ തമ്പാനൂരെത്തി. എല്ലാവരും വെപ്രാളപ്പെട്ട് ഓടുകയാണ് കറക്റ്റ് ടൈമിൽ ഓഫീസിലെത്താൻ വേണ്ടിയിട്ട്. ട്രെയിനിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് നടക്കാനുണ്ട് ഓഫീസിലേക്ക്. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി നടന്ന് ഓഫീസിലേക്ക് പോവുകയാണ്. ഈ ഒരു സ്ഥലം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഈ ഒരു വളവ് കഴിഞ്ഞാൽ നമ്മുടെ ഓഫീസായി. ഈ ഒരു കടയും അതിൻ്റെ ഓപ്പോസിറ്റുള്ള പള്ളിയും അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം നമ്മൾ രണ്ടാളും കൂടി ഇനി പെട്ടെന്ന് നടക്കുകയാണ് ഓഫീസിലേക്ക്. ട്രെയിനിൽ വരുന്നത് കൊണ്ട് ഓഫീസിൽ അങ്ങനെ കറക്റ്റ് ടൈമിൽ എത്താൻ പറ്റാറില്ല. ചില ദിവസങ്ങളിൽ നമ്മൾ നേരത്തെ എത്തും, ചിലപ്പോൾ ലേറ്റായിട്ടായിരിക്കും എത്തുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒത്തിരി ലേറ്റാവാതെ എത്തുന്നുണ്ട്. നമ്മുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒത്തിരി പേര് നമ്മളെ ട്രെയിനിൽ തന്നെയാണ് വരുന്നത്. എല്ലാവരും മുന്നേ പോയി, ഇനി നമ്മളും പെട്ടെന്ന് നടന്ന് ഓഫീസിലേക്ക് പോവുകയാണ്. നമ്മൾ ഓഫീസിലെത്തി. നമുക്കിവിടെ പഞ്ചിങ് ഉണ്ട്. അപ്പോൾ പഞ്ചൊക്കെ ചെയ്തിട്ട് നമുക്ക് നേരെ മുകളിൽ പോയിട്ട് സൈൻ ചെയ്യണം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പോവുകയാണ്, കുറച്ച് ലേറ്റായി. സൈനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ നമ്മുടെ സീറ്റിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഇവിടെ രണ്ടുപേര് വന്നു. രാഗി ചേച്ചി അനുപമ ചേച്ചി വന്നിട്ടുണ്ട്. അവർ രണ്ടാളും വന്ന് വർക്കൊക്കെ തുടങ്ങി. അപ്പോൾ ഇനി ബാക്കിയുള്ളവർ വരാനുണ്ട്. ഇതാണ് അനുപമ ചേച്ചി. ചേച്ചി ഇവിടെ ജോലിക്ക് വന്നു തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളാവുന്നതേ ഉള്ളേ. ഞാനും ആർദ്രയൊക്കെ ഇവിടെ ജോലിക്ക് വന്നു തുടങ്ങിയിട്ട് 1 ഇയർ ആവാറായി. നമ്മുടെ ട്രെയിനിങ് പീരീഡ് കഴിയാറായി, നവംബറിൽ കഴിയും. എല്ലാവരും ഓഫീസിലേക്ക് എത്തുന്നതേ ഉള്ളേ. അപ്പം ഞാനും ആർദ്രയും രാഗി ചേച്ചി ഞങ്ങൾ മൂന്നാളും ചിറയൻകീഴിന്ന് ഒരുമിച്ച് ഒരു ട്രെയിനിലാണ് വരുന്നത്. ചേച്ചി ഇറങ്ങിയ ഉടനെ നേരത്തെ പെട്ടെന്ന് നടന്നിങ്ങ് വരും. പിന്നെ നമ്മൾ വർക്കൊക്കെ ചെയ്തു തുടങ്ങും. നമ്മൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആര്യ ചേച്ചി എത്തി. ചേച്ചി സ്കൂട്ടിയിലാണ് വരുന്നത്. ചേച്ചി രാവിലെ പിള്ളേരെയൊക്കെ കൊണ്ട് സ്കൂളിലൊക്കെ ആക്കിയിട്ടാണ് ഓഫീസിലേക്ക് വരുന്നത്. നമ്മളെല്ലാവരും ഉള്ളപ്പോൾ അടിപൊളിയാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറച്ചിലും കളിയാക്കലും ഒക്കെയാണ്. നമ്മൾ ആരെങ്കിലും ഒരാൾ ലീവൊക്കെ ആണെങ്കിൽ അതൊരു വലിയ കുറവ് തന്നെയാണ്. ആ ഒരാളില്ലാത്തതിൻ്റെ കുറവ് നന്നായിട്ട് അറിയാൻ പറ്റും. എല്ലാവരും ഉള്ളപ്പോഴാണ് നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നത്. രാവിലെയും വൈകിട്ടും ഇവിടെ ചായ ഉണ്ട്. 2 നേരം നമുക്ക് ചായ ഉണ്ട്. അപ്പം നമ്മൾ രാവിലെ ചായ ടൈം ആയപ്പോൾ നമ്മൾ പൊരി കഴിക്കാൻ പോവുകയാണ്. ആർദ്രയുടെ ചേട്ടൻ ശബരിമലയ്ക്ക് പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പൊരിയൊക്കെ ഷെയർ ചെയ്ത് കഴിക്കാനായിട്ട് പോവുകയാണ്. അഖിലയും വന്നിട്ടുണ്ട്. അവൾ നമ്മുടെ സെക്ഷൻ അല്ല, വേറെ സെക്ഷനാണ്. അപ്പം നമ്മുടെ സെക്ഷൻ്റെ സൈഡിലായിട്ടാണ് വെള്ളവും ബാത്റൂമൊക്കെ വരുന്നത്. അപ്പോൾ അവൾ വെള്ളം എടുക്കാനായിട്ട് വന്നപ്പോൾ ഇങ്ങോട്ട് കയറിയതാണ്. എല്ലാ ദിവസങ്ങളിലൊന്നും അവളിങ്ങനെ ഈ ടൈമിലൊന്നും ഇങ്ങോട്ട് വരാറില്ല. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോകുമ്പോൾ മാത്രമാണ് വരുന്നത്. പിന്നെ നമ്മൾ ഈ സമയത്ത് എന്തെങ്കിലുമൊക്കെ കഴിച്ചാലും അവൾക്ക് വെച്ചിരിക്കും. എന്നിട്ട് ഉച്ചയ്ക്ക് അവൾ വരുമ്പോൾ കൊടുക്കും. ഒരു സ്നേഹവും സന്തോഷവും എല്ലാം ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ നവംബറിൽ ഇറങ്ങും. അപ്പോൾ നമ്മുടെ ട്രെയിനിങ് പീരീഡ് കഴിയാറായി. അപ്പോൾ ഞാനും ആർദ്രയും അഖിലും ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ട്രെയിനീസും നവംബർ ലാസ്റ്റ് ആകുമ്പോൾ അവരുടെ ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഒന്നിച്ച് ഇവിടെ നിന്ന് ഇറങ്ങും. 1 ഇയർ ആണ് നമ്മുടെ ഈ ഒരു ട്രെയിനിങ് പീരീഡ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും. അതൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഒന്നിച്ചിരുന്ന് പൊരിയൊക്കെ കഴിക്കുകയാണ്. നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ ആണെന്ന്. എല്ലാവരും ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. നമ്മളെല്ലാവരും ഒന്നിച്ചിങ്ങനെ ഇരിക്കും, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കും. ഇനിയിപ്പോൾ 2 ദിവസം അവധിയാണ്. ദീപാവലിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇനി നമ്മൾ ഓഫീസിൽ വരുന്നത്. പൊരിയെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനി എല്ലാവരും അവരുടെ വർക്കുകളൊക്കെ ചെയ്യുകയാണ്. അപ്പം അഖില അവളെ സീറ്റിൽ പോയി. അവൾ ഇനി ഉച്ചയ്ക്ക് 1 മണിക്കായിരിക്കും വരുന്നത് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ആ ടൈമിൽ നമ്മൾ വർക്കൊക്കെ ചെയ്ത് 1 മണിക്ക് ഫുഡ് കഴിക്കാനായിട്ട് എണീക്കും. അങ്ങനെ ഉച്ചയായി, നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സമയമായി. 1 മണി കഴിഞ്ഞ് ഇനി നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. എല്ലാ ദിവസവും നമ്മൾ ഒരുമിച്ചാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഞാനും ആർദ്ര അഖില് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പെട്ടെന്നൊന്ന് പുറത്ത് പോവുകയാണ്. 1:30 ആയപ്പോൾ നമ്മൾ കഴിച്ചിട്ട് വന്നു. പുറത്ത് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ചേച്ചീനെ കണ്ടു. ആതിര ചേച്ചിന്ന് ഹാഫ് ഡേ ലീവായിരുന്നു. അങ്ങനെ ചേച്ചീനെ വഴിയിൽ വെച്ച് കണ്ടു. അപ്പോൾ ചേച്ചി ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഓഫീസ്. അങ്ങനെ ചേച്ചി പറഞ്ഞ് പോയിട്ട് പെട്ടെന്ന് വാന്നൊക്കെ പറഞ്ഞിട്ട് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിട്ടു. നമ്മൾ ഫാൻസിയിലാണ് പോകുന്നത്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ ജോലിക്ക് വന്നതിന് ശേഷം നമുക്കങ്ങനെ ഫ്രീ ആയിട്ടൊരു ദിവസമൊന്നും കിട്ടാറില്ല. ആകെ കിട്ടുന്ന സൺഡേ മാത്രമാണ്. കിട്ടുന്ന ഒരു ദിവസം എന്നെ സംബന്ധിച്ച് ഞാൻ വീട്ടിലായിരിക്കും നിൽക്കുന്നത്. അങ്ങനെ പുറത്ത് പോകാനൊന്നും എനിക്ക് ഒരു താല്പര്യവും കാണില്ല. വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുക, കിടക്കുക, ഫുഡ് കഴിക്കുക, ഇതൊക്കെ തന്നെയായിരിക്കും പരിപാടി. നമുക്ക് ആവശ്യമുള്ള സാധനമെല്ലാം വാങ്ങിച്ച് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് വരുന്നൊരു കടയാണ് ഇത്. ഈ ഒരു ഫാൻസി എന്ന് പറയുന്നത് നമ്മൾ സ്ഥിരമായിട്ട് വരുന്നതാണ്. ഈ സ്ഥലവും അങ്ങനെ തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ ഞങ്ങൾ എല്ലാവരുമായിട്ട് വരുന്നതും ഇവിടെയാണ്. മേട്ടുക്കട എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. തൈക്കാട് അടുത്താണ്, തമ്പാനൂർ തൈക്കാട് അടുത്തുള്ളൊരു സ്ഥലമാണ് മേട്ടുക്കട. ഒരു 1 ഇയർ ആയിട്ട് ഇങ്ങനെ തന്നെയാണ്. നമുക്ക് കിട്ടുന്ന ചെറിയ സമയങ്ങളിലാണ് ഞങ്ങളൊന്ന് പുറത്തു പോവുകയും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങുകയൊക്കെ ചെയ്യുന്നത്. അവിടെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഓഫീസ്. അങ്ങനെ നമ്മൾ നടന്ന് എത്തി. അപ്പോൾ എനിക്കൊരു കൊറിയർ ഉണ്ടായിരുന്നു. ഇതൊരു ബോട്ടിലാണ്, 2 ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണ്. അപ്പോൾ ഞാൻ ഒരു ബോട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഓഫീസിന് താഴെ വന്നിട്ടുണ്ടായിരുന്നു. ബോട്ടിലൊക്കെ എടുത്ത് നമ്മളിനി നേരെ നമ്മുടെ സീറ്റിലേക്ക് പോവുകയാണ്. 2 ദിവസം കഴിഞ്ഞാൽ ദീപാവലിയാണ്. എല്ലായിടത്തും പടക്കം പൊട്ടിക്കലും ബഹളവും ആഘോഷവും ഒക്കെ തന്നെയാണ്. ഞങ്ങളെന്താ ആഘോഷം തുടങ്ങിയിട്ടുണ്ട്. ദീപാവലി ഇങ്ങ് എത്തിയല്ലോ, ഇനി വെറും രണ്ടേ രണ്ട് ദിവസമേ ഉള്ളൂ. ഞങ്ങൾ നേരെ സീറ്റിലെത്തിയപ്പോഴേക്കും ആ ചേച്ചിമാരെല്ലാവരും ഇവിടെ ജിലേബി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദീപാവലി ആഘോഷത്തിന് മധുരമില്ലാതൊരു ആഘോഷമില്ലല്ലോ. അതുകൊണ്ട് നമ്മളിന്ന് ജിലേബിയൊക്കെ വാങ്ങി എല്ലാവരും ഒന്നിച്ച് ജിലേബിയൊക്കെ കഴിച്ചു. എല്ലാവരും ജിലേബിയൊക്കെ ആസ്വദിച്ച് കഴിക്കുകയാണ് ഗൈസ്. ജിലേബിയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ച ബോട്ടിൽ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബോട്ടിലൊക്കെ കൊള്ളാം, അടിപൊളി തന്നെയാണ്. ഞാൻ 2 ലിറ്റർ വെള്ളം നിറയുന്ന ബോട്ടിലാണ് വാങ്ങിയത്. നല്ലതായിരുന്നു. ഇതാണ് ബോട്ടിൽ. സ്ട്രോയൊക്കെ വരുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ എനിക്ക് പെട്ടെന്നൊരു വയറുവേദനയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയി ഡോക്ടറിനെ കാണിച്ചു, വയറൊക്കെ സ്കാൻ ചെയ്യേണ്ടി വന്നു. അപ്പോഴാണ് വെള്ളം കുടിക്കാത്തത് കൊണ്ടാണ് പെട്ടെന്ന് വയറുവേദന വന്നതെന്നൊക്കെ അറിഞ്ഞു. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ടാണ് ഞാൻ ബോട്ടിൽ ഓർഡർ ചെയ്തത്. അപ്പോൾ 2 ലിറ്ററിൻ്റെ ബോട്ടിലാണ് ഓർഡർ ചെയ്തത്. ഇത് അത്യാവശ്യം വലുപ്പമുണ്ട്. നമുക്കങ്ങനെ വെള്ളം ഫുള്ളായിട്ട് നിറച്ച് പുറത്ത് കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടാണ്, ഓഫീസിലൊക്കെ കൊണ്ടുവരാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിലാണിത് യൂസ് ചെയ്യുന്നത്. ഓഫീസിൽ കൊണ്ടുവരണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നല്ല വലുപ്പമുണ്ട്. അപ്പോൾ നമുക്കത് അത്രയും വെയിറ്റ് ഡെയിലി കൊണ്ടുവരാനൊന്നും പറ്റില്ല. ഞാനാദ്യം കിട്ടിയ സന്തോഷത്തിൽ അപ്പോഴേ സ്ട്രോയൊക്കെ എടുത്ത് സെറ്റ് ചെയ്യാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് അഖിൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് അവൾ പറഞ്ഞു ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് തരാടി എന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ബോട്ടിൽ സ്ട്രോയുടെ അത്ര വലിയ പാടൊന്നുമില്ലല്ലോ എന്നാണ് ഞാനും ആദ്യം വിചാരിച്ചത്. പക്ഷേ ആദ്യം നമ്മളെ കൊണ്ടിത് പറ്റിയില്ല കേട്ടോ, അവളെ കൊണ്ടും പറ്റിയില്ല. പിന്നെ ഞാൻ വീട്ടിൽ പോയി യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് അന്ന് റെഡിയാക്കി എടുത്തത്.
എന്തോ വാങ്ങിക്കാൻ ഇവിടെ ഇറങ്ങിയത് മൂന്നെണ്ണം കൂടെ കൂട്ടത്തോടെ.
എനിക്കിത് വാങ്ങാൻ വേണ്ടിയാണ് ഞാൻ ഇറങ്ങിയത്.
എനിക്ക് മറ്റില്ല ഇത് പൊടി, എന്നിട്ട് മറ്റേ മുഖത്തിടുന്ന പൊടി വാങ്ങിക്കണം.
എന്താ ഇവിടെ നിന്ന് ഇറങ്ങണവരെ അത് പറഞ്ഞില്ലായിരുന്നല്ലോ.
ഇല്ലില്ല, മുഖത്തിടുന്ന പൊടി വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു അല്ലേ? അല്ലേടി?
വാങ്ങണം, എന്തോ വാങ്ങണമെന്നുണ്ടായിരുന്നു.
ആ, വാങ്ങണമെന്നുണ്ടായിരുന്നു.
അവിടെ എത്തിയപ്പോഴാണ് ഓർമ്മ വന്നത്.
സത്യം പറഞ്ഞാ ഓർമ്മയില്ല, എന്തൊക്കെ മേടിക്കണമെന്നുണ്ടായിരുന്നു, മറന്നു. ഞാൻ മേടിച്ചോണ്ട് വന്നു.
നമ്മളിവിടെ നിന്ന് ഒരു സാധനം വാങ്ങാനെന്നും പറഞ്ഞിട്ട് പോയിട്ട് രണ്ടും മൂന്നും സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടാണ് വരുന്നത്. എപ്പോഴും നമ്മൾ പ്ലാനിങ്ങിലില്ലാത്ത കുറേ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരും. അതും നമ്മൾ ഫാൻസിയിലാണല്ലോ പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഓരോരോ സാധനങ്ങൾ, കമ്മൽ, അത് മാല, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അപ്പം തന്നെ വാങ്ങും. ഇതാണ് നമ്മുടെ പരിപാടി. നമ്മൾ ഇവിടുന്ന് വേറെ സാധനം വാങ്ങണമെന്നും പറഞ്ഞ് പോവും, അവിടെ ചെന്നിട്ട് വേറെ സാധനങ്ങളും വാങ്ങിച്ചുകൊണ്ട് വരും. ഇത് തെറ്റിക്കാതെ ഇന്ന് നമ്മൾ പോയിട്ട് അവിടെ കണ്ട് ഇഷ്ടപ്പെട്ട സാധനങ്ങളും വാങ്ങിച്ചുകൊണ്ട് ഞങ്ങളിങ്ങ് വന്നു. നമ്മൾ ഇന്നൊരു പ്രധാനപ്പെട്ട സാധനം വാങ്ങാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് കടയിൽ പോയത്. എന്നിട്ട് ആ സാധനം വാങ്ങി കടയിൽ വെച്ച് മറന്നിട്ടിങ്ങ് വന്നു.
പറ്റോളാ.
അല്ല, ആദ്യം മൊത്തത്തിലോട്ടോ, അത് പിന്നെ നമുക്ക്.
കൊള്ളാമോ ചേച്ചി? ജസ്റ്റ് അങ്ങ് എടുക്കും. ഞെക്കിയൊന്നും വേണ്ടല്ലോ, എല്ലാം പോന്നുണ്ട്.
ഓടല്ലേ?
കൊള്ളാവോ ആവണി?
നമ്മൾ ഫുള്ള് മധുരം കഴിപ്പാണ്. രാവിലെ പൊരി കഴിച്ചു, അത് കഴിഞ്ഞ് നമ്മൾ ജിലേബി കഴിച്ചു, വൈകിട്ട് അടുത്ത മധുരം കഴിക്കുകയാണ്. അടുത്ത ചായ ടൈം ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു 3 മണിയൊക്കെ കഴിയും. ആ സമയത്താണ് നമുക്ക് ചായ വരുന്നത്. ആ ഒരു ടൈമിൽ നമ്മളത് അടുത്ത മധുരം കഴിക്കാനായിട്ട് പോവുകയാണ്. ഓഫീസിലെ നമ്മുടെ ഒരു കുഞ്ഞു ദീപാവലി ആഘോഷം ഇത്രയൊക്കെയാണ്. നിങ്ങളും ദീപാവലിയൊക്കെ അടിച്ചു പൊളിച്ചല്ലോ അല്ലേ? ഈ ഒരു വർഷം എത്ര പെട്ടെന്നാണല്ലേ കടന്നുപോയത്. ദീപാവലി കഴിഞ്ഞു, അടുത്തത് ക്രിസ്മസ് ന്യൂ ഇയർ എത്തിയിരിക്കുകയാണ്. ഇനി ഒരു മാസവും കൂടെ ഉള്ളൂ. ചെറിയൊരു ആഘോഷമാണെങ്കിലും അതിൽ വലിയൊരു സന്തോഷം കണ്ടെത്താൻ പറ്റുക എന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. നമ്മുടെ ലൈഫ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, സമയം പൊക്കോണ്ടിരിക്കുകയാണ്. നമുക്ക് കിട്ടുന്നൊരു ചെറിയ സമയം നമ്മുടെ കൂടെ ഉള്ളവരോടൊപ്പം വളരെ ഹാപ്പി ആയിട്ട് മുമ്പോട്ട് പോവുക. സാഹചര്യങ്ങൾ കൊണ്ട് എല്ലാ കാര്യങ്ങളും പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് കരുതി മാറ്റിവെക്കുന്നതിനേക്കാൾ നല്ലത് നമ്മളെ സ്നേഹിക്കുന്നവരോടൊപ്പം ഒരു ചെറിയ നിമിഷമെങ്കിലും ഉള്ള സാഹചര്യത്തിൽ സന്തോഷിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഈ ഒരു കുഞ്ഞു സന്തോഷം നിങ്ങൾ കണ്ടല്ലോ. ഇതൊക്കെ നല്ല നല്ല മെമ്മറീസാണ്. നമ്മൾ ഓഫീസിൽ നിന്ന് പോയി കഴിഞ്ഞാലും ചേച്ചിമാരോടൊപ്പമുള്ള ഈ സന്തോഷമായിട്ടുള്ള സമയങ്ങൾ നമുക്ക് പിന്നും കാണാം. ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അഖിലയും കഴിച്ചു കഴിഞ്ഞിട്ട് അവൾ നേരെ അവളെ സീറ്റിലേക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോയി. ഈ സന്തോഷങ്ങൾക്കിടയിൽ ഒത്തിരി തിരക്കുകളുണ്ടായിരുന്നേ. ചേച്ചിമാർക്കൊക്കെ തിരക്കായിരുന്നു, അവർക്ക് വർക്കൊക്കെ ചെയ്യാനുണ്ട്. തിരക്കിനിടയിലും നമ്മൾ ദീപാവലിയൊക്കെ ആഘോഷിച്ചു. അപ്പം നമ്മൾ കഴിച്ച സമയത്ത് ആര്യ ചേച്ചിയൊന്നും ഇവിടെ ഇല്ലായിരുന്നേ. ചേച്ചിക്കൊക്കെ നല്ല തിരക്കായിരുന്നു, നല്ല വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം പിന്നീടാണ് ചേച്ചിയൊക്കെ വന്നത്. നമ്മൾ കഴിച്ചിട്ട് അവർക്കുള്ളത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ചേച്ചിമാരത് വന്നിട്ട് കഴിക്കുകയാണ്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വൈകിട്ടായി. ഇനി നമ്മൾ ജോലിയൊക്കെ ഒതുക്കിയിട്ട് വീട്ടിൽ പോവുകയാണ്. 2 ദിവസം അവധിയാണല്ലോ, അപ്പം അതിൻ്റെ സന്തോഷമുണ്ട്.
Thank you.
Happy Diwali.
Happy Deepavali.
Happy Diwali.
വീട്ടിൽ പോകാൻ സമയമായി. നമ്മളിനി വീട്ടിൽ പോകാൻ എല്ലാവരും സാധനങ്ങളെല്ലാം ഒതുക്കി, 2 ദിവസം അവധിയാണല്ലോ, അപ്പോൾ അതിൻ്റെ സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും ഒതുക്കി, ഞാനും ആർദ്ര ബാഗൊക്കെ എടുത്ത് ഇറങ്ങുകയാണ്. അപ്പോൾ ചേച്ചിമാരോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. ഓഫീസിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ തമ്പാനൂരാണേ പോയത്. ആർദ്രയ്ക്ക് ഫോണിൻ്റെ ചാർജർ വാങ്ങണമായിരുന്നു. അപ്പോൾ നമ്മളൊരു മൊബൈൽ ഷോപ്പിൽ കയറി ഫോണിൻ്റെ ചാർജറൊക്കെ വാങ്ങി നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലെ ചെറിയൊരു ദീപാവലി ആഘോഷം കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, see you.